പ്രാണായാമം, പ്രത്യാഹാരം, നിത്യാനിത്യ വിവേക വിചാരം, ജാപ്യസമേത സമാധി വിധാനം, പൂർവ അവധാനം, മഹത് അവധാനം. മഹത്തായിരിക്കുന്ന അവധാനം, അതാണ് ഈ മഹത്തായിരിക്കുന്ന അവധാനം. അവധാനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ. സാവധാനം നമ്മളറിയാവുന്ന വാക്കാണ്. സാവധാനം എന്ന് പറഞ്ഞാൽ അവധാനതയോടുകൂടി, ശ്രദ്ധയോടുകൂടി സാവധാനം ചെയ്താൽ മതി എന്നൊരു പ്രവൃത്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അർത്ഥം ശ്രദ്ധയോടുകൂടി ചെയ്താൽ മതി, അല്ലാതെ സ്ലോ മോഷൻ പോലെ ബ്രഷ് എടുത്ത് സാവി അതല്ല. സാവധാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പട്ടാളക്കാർക്ക് സാവധാനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയായിട്ട് നിൽക്കുക എന്നുള്ളതാണ്, പതുക്കെ നിൽക്കുക എന്നുള്ളതല്ല. അപ്പൊ സാവധാനം, മഹത് അവധാനം, മഹത്തായിരിക്കുന്ന ശ്രദ്ധ എങ്ങനെ ഉണ്ടാവുന്നു? പൂർവ്വവധാനം എന്ത് ചെയ്യുമ്പോഴാണ്? ജാപ്യസമേത സമാധിവിധാനം, ജപസഹിതമായിരിക്കുന്ന ധ്യാനത്തോടു കൂടിയിരിക്കുന്നവൻ, സമാധി അനുഭവിക്കുന്നവൻ, ജപസഹിതമായിരിക്കുന്ന ധ്യാനത്തോട്. ഇവിടെ എങ്ങനെയാണ് ജപസഹിതം എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് ആലോചിച്ചോണം. വേദാന്തിക്ക് എന്ത് ജപിക്കാൻ? ആരെയാണ് ഭജിക്കാനുള്ളത് വേദാന്തിക്ക്? അദ്വൈത ഭാവത്തിലാണ് അവൻ കാണുന്നത്. അവനെന്ത് ഭജിക്കാനാണ്? അവൻ ആരെയാണ് മുകളിലോട്ട് നോക്കാനിരിക്കുന്നത്? ആരുമില്ല, ഉള്ളിലേക്കാണ് നോക്കുന്നത്. സോഹം, ഞാനാണത്, അതാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ ജപം ഉദ്ദേശിക്കുന്നത്. അതാണ് സമാധിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന് പുറകിലായിട്ടുള്ളത് എന്തൊക്കെയാണ്? പ്രാണായാമവും പ്രത്യാഹാരവും. പ്രാണായാമം ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു സ്ഥലത്ത് വലിഞ്ഞു കയറിയിരുന്നുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം ഓട്ടിച്ച് കൊതുകിനെ പോലും വരാൻ സമ്മതിക്കാതെ കയറിയിരുന്നുകൊണ്ട് മൂക്കിനകത്ത് പിടിച്ചുകൊണ്ട് ശ്വാസത്തെ നിയന്ത്രിച്ച് കയറ്റുന്നതിനല്ല ഇവിടെ പ്രാണായാമം എന്ന് വിചാരിക്കുക, തെറ്റിദ്ധരിക്കരുത്. പ്രാണനെ ഉപാസനാ മാർഗത്തിലൂടെ കൊണ്ടുപോവുക, പ്രാണോപാസന നടത്തുക. അപ്പം പ്രാണന്റെ ആന്തരികമായിരിക്കുന്ന യാത്രയിൽ ശ്വാസത്തിൽ സോവെന്നും നിശ്വസിക്കുമ്പോൾ ഹമ്മെന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരുവൻ അറിയാതെ തന്നെ 21,600 പ്രാവശ്യം ഒരുവൻ ഒരു ദിവസത്തിൽ ആരോഗ്യവാനായിരിക്കുന്നു വിശ്വസിക്കുന്നു, അഥവാ ഈ മന്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ പേര് അജപ ഗായത്രി, ജപിക്കപ്പെടാത്ത ഗായത്രി. ജാപ്യസമേത സമാധി വിധാനം എന്ന് മൂന്നാമത്തെ വരി പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ആദ്യം കൊണ്ടിരിക്കുകയാണ് പ്രാണായാമത്തിലൂടെ. അതെങ്ങനെയാണ്? സോഹം സോഹം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശരീരം. അത് ഞാനാണ്, അത് ഞാനാണ്, അത് ഞാനാണ്, അതെന്നിൽ നിന്ന് ഭിന്നമല്ല എന്ന് 21,600 പ്രാവശ്യം ശരീരം പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നാണ് ഇതിനെ ഊർജം മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണോ നമുക്കതിന് സംഹിതമായിരിക്കുന്ന ഒരു ഊർജം കൊടുക്കാൻ പറ്റാതാകുമ്പോൾ അപ്പം അതിൻ്റെ അസത്ത് അങ്ങ് പോകുന്നു.
അതിനെ നമ്മൾ ചത്തുപോയി എന്ന് പറയും. അതുവരെ നമ്മുടെ ശരീരം ഇത് നിത്യവും ചെയ്തുകൊണ്ടിരിക്കുകയും സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സുഖം. അപ്പോൾ എന്ത് കാര്യം ചെയ്യുന്നതിന് ശ്വാസത്തിൻ്റെ നിയന്ത്രണം ഉണ്ട്. ഒരു കല്ലെടുത്തൊരു പട്ടിയെ എറിയണമെന്നുണ്ടെങ്കിൽ കല്ലെറിയുന്ന സമയത്ത് ശ്വാസം നിരുദ്ധമായിട്ടാണ് നമ്മൾ കല്ലെറിയുന്നത്. ആ സമയത്ത് ശ്വാസം പിടിച്ചിരിക്കുക. അപ്പോൾ എന്ത് കാര്യത്തിലും ശ്വാസനിബദ്ധമായിട്ട് ശ്വാസനിരുദ്ധതയോടുകൂടി ശ്വാസം നിർത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ജീവിതത്തിലെ എല്ലാ ക്രമങ്ങളും ശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതാണ് ഇവിടെ പ്രാണായാമം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടിയുള്ള ജീവിതം. ഈ പറയുന്ന അജപാ ഗായത്രി ശ്രദ്ധിച്ചു തുടങ്ങിക്കഴിയുമ്പോൾ വേറൊന്നും തന്നെ ജപിക്കാനില്ല. അതാണ് ഗായത്രിയുടെ ജപം. അതിനെ ഹംസഗായത്രി എന്നും വിളിക്കും. സോഹം എന്ന് പറയുന്നത് കൊണ്ട് ഹംസം, അവനും ഞാനും, അങ്ങനെ ഹംസം എന്ന അർത്ഥത്തിൽ കൂടെ ഉണ്ട്. അതുപോലെ ആ ഗായത്രിയുടെ ജപമാണ് പ്രാണായാമം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ സമയവും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പാടുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ തന്നെ സോഹം മനസ്സിൽ വിചാരിക്കുക. അയാൾ മുമ്പ് ഇരുന്ന് ഉറങ്ങുകയാണ്, അയാൾ ഉറങ്ങുകയാണ് എന്ന് പറയുമ്പോൾ സോഹം, കാരണം അവൻ ഞാൻ തന്നെ, ആ ഉറങ്ങുന്ന ഞാൻ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു പതുക്കെ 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 പതുക്കെ. അതാണ് ജാപ്യസമേത പ്രത്യാഹാരം. രണ്ടാമത് പ്രത്യാഹരിക്കുക എന്ന് തിരിച്ച് വിഡ്രോ ചെയ്യുക. ഇന്ദ്രിയ വിഷയങ്ങളായി പോകുന്ന വിഷയങ്ങളെ തിരിച്ചിങ്ങനെ പിടിക്കുക, അതിലേക്ക് കൊണ്ടുവരിക. പ്രത്യാഹരിച്ച് ഇന്ദ്രിയങ്ങളിൽ നിന്ന് പോകുന്ന ഈ പോകുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ വിഷയങ്ങളിൽ നിന്ന് പ്രത്യാഹരിച്ച് മനസ്സിനെ ആത്മബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരത്തക്കവണ്ണം കൊണ്ടുപോകുന്ന ഇതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അങ്ങനെ പ്രാണായാമ പ്രത്യാഹാര നിത്യ അനിത്യ വിവേക വിചാരം. അതുകൊണ്ട് എന്തുണ്ടാകുന്നു? നിത്യം എന്ന് പറയുന്നത് അനിത്യം എന്ന് പറയുന്നുള്ള വിവേകം, തിരിച്ചറിവ് വിചാരിക്കാൻ സാധിക്കുന്നു. നിത്യാനിത്യ വിവേക വിചാരം. ജാപ്യസമേത സമാധി വിധാനം. അതെന്തുവാണ്? പൂർവ്വവധാനം. അത് ചെയ്യുന്ന കൊണ്ട് മഹദവധാനം, മഹത്തായിരിക്കുന്ന അവധാനത്തിലേക്ക് പ്രവേശിക്കുന്നു.